നമുക്കിന്ന് കസ്റ്റാർഡ് പൗഡറും പാലും ഉപയോഗിച്ച് നല്ല രുചിയുള്ള ഐസ്ക്രീം തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ ഒന്നേകാൽ കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. പാലൊന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. പാല് ചൂടായി തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കാൽ കപ്പ് പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊരു പാകത്തിനുള്ള മധുരമാണ്. കുറച്ചുകൂടെ മധുരം വേണ്ടവർക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ചൂടായ പാലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒട്ടും കട്ടയില്ലാതെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. പാലിങ്ങനെ തിളച്ച് തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് കസ്റ്റാർഡ് പൗഡർ മിക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തുടർച്ചയായി ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഈ ഒരു പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. ഇത് അത്യാവശ്യം നന്നായി തന്നെ ഒന്ന് കുറുക്കിയെടുക്കണം. ഈ ഒരു പാകത്തിനാകുമ്പോൾ തന്നെ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ചൂടാറുമ്പോഴേക്കും ഒന്നുകൂടെ കുറുകി കിട്ടും. നമുക്കിത് ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ചൂടാറിയപ്പോൾ കണ്ടില്ലേ, ഇത്രയും തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വിപ്പിംഗ് ക്രീമാണ് വേണ്ടത്. ഞാനിവിടെ അര കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ക്രീമിലേക്ക് ഞാൻ അര ടീസ്പൂൺ വാനില എസൻസ് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വാനില ഫ്ലേവറുള്ള കസ്റ്റാർഡ് പൗഡർ ആണെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ചെറിയൊരു കളറിന് വേണ്ടി രണ്ട് ഡ്രോപ്പ് യെല്ലോ കളർ കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കളർ ചേർത്ത് കൊടുക്കേണ്ടത് നിർബന്ധമില്ല കേട്ടോ. കളർ നമുക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്നിങ്ങനെ ബീറ്റ് ചെയ്തെടുക്കാം. ഞാൻ രണ്ടാമത്തെ സ്പീഡിലിട്ടിട്ടാണ് ബീറ്റ് ചെയ്തെടുക്കുന്നത്. കേക്കൊക്കെ തയ്യാറാക്കുമ്പോൾ ചെയ്യുന്നത് പോലെ ഒരുപാട് സ്റ്റിഫാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ക്രീം ഇപ്പോൾ സ്റ്റിഫായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച കസ്റ്റാർഡ് മിക്സ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്ററില്ലാതെ ഐസ്ക്രീം തയ്യാറാക്കാനും പറ്റും കേട്ടോ. നമുക്കിതിങ്ങനെ മിക്സിയിലും തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നല്ല പെർഫെക്റ്റായി തന്നെ കിട്ടും. കണ്ടില്ലേ, ഈ ഒരു പാകത്തിനാണ് കിട്ടേണ്ടത്. ഇനി നമുക്കിത് സ്പാച്ചില വെച്ച് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊരു ബൗളിലേക്ക് ഒഴിച്ച് എട്ട് മണിക്കൂറെങ്കിലും ഫ്രീസ് ആവാൻ വേണ്ടി മാറ്റി വയ്ക്കണം. ഐസ്ക്രീം കഴിഞ്ഞ ബോട്ടിലുകളുണ്ടെങ്കിൽ അതിലേക്ക് ആക്കി വെച്ചാലും മതി. അല്ലെങ്കിൽ ഇതുപോലൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വയ്ക്കാം. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് ഫ്രീസ് ചെയ്തെടുക്കണം. ഫ്രീസറിൽ വെച്ചാൽ മതി കേട്ടോ. ഇതെല്ലാ ഭാഗത്തേക്കും ഒരുപോലെ ആവാൻ വേണ്ടി ഒന്നിങ്ങനെ തട്ടി കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് മൂടി വെക്കാം. എന്നിട്ട് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാൻ പോവാണ്. ഞാനിത് ഐസ്ക്രീം ഫ്രീസറിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഹാർഡായിട്ടാണ് ഇരിക്കുന്നത്. നമ്മളിതിങ്ങനെ പുറത്തെടുത്ത് വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം മാത്രം എടുക്കുക. അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ ഹാർഡായിട്ടിരിക്കും. എനിക്ക് ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ ഒന്ന് എടുക്കാൻ ശ്രമിച്ചു. കുറച്ച് സമയം ഒന്നിങ്ങനെ വെച്ചതിന് ശേഷം മാത്രം എടുക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല പെർഫെക്റ്റായി കിട്ടുകയുള്ളൂ.
നമ്മളിത് ഫ്രീസറിൽ നിന്ന് എടുത്ത് വെച്ച ഉടനെ തന്നെ എടുക്കുമ്പോൾ ഇതുപോലെ നല്ല ഹാർഡായിട്ടാണ് ഇരിക്കുക. നമുക്കിതിന് മുകളിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിത് മൊത്തത്തിൽ തയ്യാറാക്കുമ്പോഴൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. താല്പര്യമുള്ളവർക്ക് കഴിക്കുമ്പോൾ ചേർത്ത് കൊടുക്കാമെന്ന് കരുതി. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. നല്ല രുചിയാണ്. നമുക്കിത് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും. കുട്ടികൾക്കൊക്കെ വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഐസ്ക്രീമാണിത്. കഴിച്ച് നോക്കുമ്പോൾ തന്നെ അറിയാം നമ്മളിത് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.